ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത ഇടവപ്പാതി. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിനെടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്ന അക്ഷര ഓഫ്സെറ്റ് തിരുവനന്തപുരം. അപ്പോൾ ഇതിൻ്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. ഇടവപ്പാതി. അന്തിപ്പൂമണം തൂകി അനുരാഗവതിയായി അരികിലെത്തുമെൻ പ്രിയതോഴിമാരിയാൾ. ആകാശത്തേരിൽ ശ്രീരാഗമായാർദ്രയായി പെയ്തിറങ്ങുമെൻ മോഹിനിയാണിവൾ. ഈറനുടുത്ത് നനഞ്ഞൊട്ടിയ മടിത്തട്ടിൽ ഒരു കൊച്ചുമോഹമായുണരട്ടെ ഞാനിന്ന്. സംഗീതമായി നിൻ വിരൽ തുമ്പുമീട്ടുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങളിൽ പൂക്കുന്നു രോമാഞ്ചം. കൊതി തീരുവോളം ആ മിഴിയിലുതിരുന്ന പനിനീർക്കണങ്ങളെ മുത്തിക്കുടിക്കട്ടെ. വരണ്ടു പോയൻ മാനസമലർവാടിയാകെ കൈക്കുമ്പിളിൽ കോരി നനയ്ക്കട്ടെ. ഭവനമാങ്കോവിലിൻ മുറ്റത്തു നീ എൻ്റെ കൺമണിയായി പിറന്നു വീണീടുമോ? തളിർക്കും കലികയെ പുൽകിയുണർത്തുമ്പോൾ നിന്റെ മനമാകെ മകരന്തം വന്നു നിറയുമോ? തുമ്പുകെട്ടാത്ത നിൻ കാർമുകിലഴിച്ചിട്ട് സംഹാരതാണ്ഡവമാടിത്തകർക്കുമ്പോൾ മാനവർ നിന്നെ നൊമ്പര കണ്ണീരായി ശപിക്കുമോ ശാന്തമായി? ചൊല്ലൂ തങ്കമേ.
തഴുകുന്നു നിന്നെ ഞാനിരു കൈകളാലേ, മോഹബാഷ്പമായി കോരി മുഖം മിനുക്കട്ടെ. നനയ്ക്കുന്നു ചുണ്ടിണ നിറയ്ക്കുന്നു ഹൃത്തടം, ശ്യാമസന്ധ്യയിൽ പുണരുന്നു നിന്നെ ഞാൻ. വരുമോ നീ പടിവാതിലിൽ പതിവായി, മധുരശ്രുതി മീട്ടി വെൺമുത്തായി കൊഴിയുമോ? പൊൻചിലം പണിയിക്ക നാദമായെന്നെ ആനയിക്കില്ലേ നിന്നന്തപ്പുരങ്ങളിൽ. വരുമോ നീ പടിവാതിലിൽ പതിവായി, മധുരശ്രുതി മീട്ടി വെൺമുത്തായി കൊഴിയുമോ? പൊൻചിലം പണിയിക്ക നാദമായെന്നെ ആനയിക്കില്ലേ നിന്നന്തപ്പുരങ്ങളിൽ. ഇടവപ്പാതിയിലെത്തി തുള്ളിത്തുളുമ്പി സാഗരമാകെ നിറച്ചു നീ മടങ്ങുമ്പോൾ ആത്മാവിലൂറും ആരാധന അനുഭൂതിയോട് തൊഴുതു നിൽപ്പൂ ഞാൻ ജന്മാന്തരങ്ങളായി. ഇടവപ്പാതിയിലെത്തി തുള്ളിത്തുളുമ്പി സാഗരമാകെ നിറച്ചു നീ മടങ്ങുമ്പോൾ ആത്മാവിലൂറും ആരാധനം അനുഭൂതിയോട് തൊഴുതു നിൽപ്പൂ ഞാൻ ജന്മാന്തരങ്ങളായി. അന്തിപ്പൂമണം തൂകി അനുരാഗവതിയായി അരികിലെത്തുമെൻ പ്രിയ തോഴിമാരിയാൾ. ആകാശത്തേരിൽ ശ്രീരാഗമായാർദ്രയായി പെയ്തിറങ്ങുമെൻ മോഹിനിയാണിവൾ.
രാധയുടെ ഇടവപ്പാതി ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.